രാമരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം രാമപാദം ചേരണേ മുകുന്ദരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. പണ്ടയോധ്യ വാണിരുന്ന മന്നവൻ ദശരഥന്റെ സൂനുവായി ജാതനായ രാമരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. രാമരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം രാമപാദം ചേരണേ മുകുന്ദരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. പാരതിൽ പ്രസിദ്ധനായ കൗശികന്റെ ചൊല്ലു കേട്ടു താടകയെ നിഗ്രഹിച്ച രാമരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. രാമരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം രാമപാദം ചേരണേ മുകുന്ദരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. പിന്നെയാകെ രക്ഷ ചെയ്ത അഹല്യാമോക്ഷവും കൊടുത്തു മെല്ലവേ മിഥില പുക്കു രാമരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. രാമരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം രാമപാദം ചേരണേ മുകുന്ദരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. പീതരാമമുള്ള പള്ളി വിൽകുലച്ചുടൻ മുറിച്ചു സീതയെ വിവാഹം ചെയ്ത രാമരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. രാമരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം രാമപാദം ചേരണേ മുകുന്ദരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. പുഷ്ടകോപമോടു മാർഗദ്വേഷിയായി വന്നടുത്ത ഭാർഗവനെയും ജയിച്ച രാമരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. രാമരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം രാമപാദം ചേരണേ മുകുന്ദരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. പൂർണ്ണമോടയോധ്യ പുക്കു ധർമ്മപത്നിയോടുമായി രാജ്യവും വസിച്ചിരുന്ന രാമരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. രാമരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം രാമപാദം ചേരണേ മുകുന്ദരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. പെൺമണി പ്രതിജ്ഞ കൊണ്ടു മന്നവൻ നിയോഗമോടു പിന്നെയും വനേ ഗമിച്ച രാമരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം.
രാമരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. പേടമാൻ മിഴിയങ്ങു കട്ടുകൊണ്ടുപോയ വാർത്ത പക്ഷിയോടു കേട്ടറിഞ്ഞ രാമ രാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. രാമ രാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. പയ്യവേ നടന്നു മിത്രപുത്ര സഖ്യവും കഴിച്ചു ബാലിയെയുമെയ്തു കൊന്ന രാമ രാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. രാമ രാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. പൊന്മയം കലർന്ന ലങ്ക തന്നിലുണ്ടു സീതയെന്നു ദൂതവാക്യം കേട്ടറിഞ്ഞ രാമ രാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. രാമ രാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. പോയി അങ്ങു ലങ്ക പൊക്കു പോരിൽ വീരനായിരുന്ന രാവണനെ നിഗ്രഹിച്ച രാമ രാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. രാമ രാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. പൗരുഷേണ വിഷ്ണു ഭക്തനാകിയ വിഭീഷണനെ ലങ്കനാഥനാക്കി വെച്ച രാമ രാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. രാമ രാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. പങ്കജാക്ഷനാം രമേശനങ്ങനന്തവാഹനെ വാണിടും വിശേഷമിന്നു ഹന്ത ചൊൽവതെങ്ങനെ മുകുന്ദരാമ പാഹിമാം. രാമ രാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം.
പത്മപത്രനേത്രയായ സീതയോടുമാഗമിച്ചു രാജ്യവും ഭരിച്ചിരുന്ന രാമ രാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. രാമരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം മുകുന്ദരാമ പാഹിമാം. ഹരി ഓം. രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ഹരി ഓം ഹരി ഹരി ഓം ഹരി ഹരി ഓം.